ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഫുൾ വീഡിയോ ഇടണം എന്നുള്ളൊരു ഇതിലാണ് ഇന്നും ഞാൻ വീഡിയോ തുടങ്ങണത്. പക്ഷേ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അറിയില്ല. അപ്പം ഒരു കുഞ്ഞു യാത്ര പോകാൻ പോവാണ്. ഓഫീസിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്.
പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനും കാണുന്നൊക്കെ ഉണ്ട്. അപ്പം ആ വീഡിയോ ഇടാനാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ എന്താ പറയുക, പണ്ടോട്ടേ ഇങ്ങനെ പോകാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എവിടേക്കാണ് പോകണമെന്നൊക്കെ ഞാൻ പോണ വഴിയിൽ പറയും. ഇതിപ്പോൾ പോകുന്ന അവിടെ എത്തിപ്പെടുന്നവരെയുള്ള വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കണേ. അപ്പം പണ്ടോട്ടേ ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടു നോക്കണേ. അപ്പം ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ പോവാണ്. റെഡിയായി. ആദ്യം ബൈ ബസ്സാണ്, പിന്നെ ഫ്ലൈറ്റ് പിടിച്ചിട്ടാണ് പോണത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പുറകെ ഇടാം. അപ്പോൾ ഓക്കെ കേട്ടോ, ബൈ.
ഹലോ, അപ്പം നമ്മൾ എവിടെയാണെന്നറിയോ? ഇപ്പോൾ വന്നിട്ട് പാളയത്താണ് കേട്ടോ. ഇവിടെ നിന്നാണ് ബസ്. ആദ്യം ചെന്നൈ, പിന്നെ വന്നിട്ട് നമ്മുടെ ചെന്നൈയിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് വരണത് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനത് ഇത് നോക്കുന്ന കേട്ടോ, വരുന്നുണ്ട്. ആ ഫുഡ് കഴിക്കാൻ സമയമില്ല, ബസ് വരാറായി. അപ്പോൾ നമ്മൾ പാഴ്സൽ വാങ്ങിക്കാമെന്ന് വിചാരിക്കുകയാണ്. ചിക്കൻ നൂഡിൽസ് ആണ് പാഴ്സൽ വാങ്ങാന്ന് വിചാരിക്കണേ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് പോകാനുള്ള ബസ് വന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ബസ്സിലാണ് കേട്ടോ പോകാൻ പോണത്. ബാക്കി വിശേഷം കയറിയിട്ട് ഭയങ്കര ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെന്നൈയിലോട്ടാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. ആൾക്കാർ ഉള്ളതുകൊണ്ട് ഒച്ചത്തിൽ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ സീറ്റ് ഇവിടെ, എൻ്റെ സീറ്റ് അവിടെ, സുഹൃത്തിൻ്റെ സീറ്റ് ഇവിടെയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ കയറി ഇരുന്നേ ഉള്ളൂ. ഭക്ഷണം ഓക്കെ, നമ്മൾ ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. ഇപ്പം പറയുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞാൽ വയറിളകും അത്ര. അതിന് കഴിച്ച് കഴിഞ്ഞിട്ട് എത്രയോ ദിവസം കഴിഞ്ഞിട്ടായിരുന്നു അപ്ലോഡ് ചെയ്യുക. What time ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ TV ഒക്കെ കണ്ടിട്ട് നമ്മൾ നൂഡിൽസ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് നൂഡിൽസ്? ഉപ്പുമില്ല, എരിയില്ല. ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ ചെന്നൈ എത്താറായിട്ടോ. ഇനി ഇവിടുന്ന് നേരെ മെട്രോയിൽ പോകണം. അവിടെ നിന്നാണ് എയർപോർട്ടിൽ പോകേണ്ടത്.
ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മളങ്ങനെ ഇപ്പോൾ ചെന്നൈയിലെത്തിട്ടോ. നമ്മൾ ബ്രഷ് ചെയ്തിട്ട് ഇനിയിപ്പം മെട്രോയിൽ കയറിയിട്ട് നമ്മൾ എയർപോർട്ടിൽ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയാണ്. ഞാൻ എൻ്റെ ചാർജറും കൊണ്ടുവന്നില്ല, പൊട്ട് കൊണ്ടുവന്നില്ല, ഐലൈനറും കൊണ്ടുവന്നില്ല. അപ്പം എനിക്ക് ചാർജർ കിട്ടുമെന്ന് നോക്കണം വാങ്ങാനായിട്ട്. അങ്ങനെ അപ്പം ഓക്കെ.
ഞാൻ ചെറുതായിട്ട് എൻ്റെ പാൻറ്റീസ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞങ്ങൾ അണ്ടർവെയർ വാങ്ങാൻ വന്നതാ. ഇനി വേണം പോവാൻ. ഞാൻ മറന്നുപോയി, ആ പാക്കറ്റേ എടുത്തില്ല. അപ്പൊ നമ്മൾ ഇനി എയർപോർട്ടിൽ പോവാം.
അങ്ങനെ ശരവണ സ്റ്റോഴ്സിൽ വന്ന് എല്ലാം വാങ്ങിച്ചു നമ്മൾ പോവാം.
അങ്ങനെ നമ്മൾ ചെന്നൈയിൽ നിന്ന് മെട്രോ കയറി നേരെ എയർപോർട്ടിലോട്ടാണ് കേട്ടോ പോയത്. എയർപോർട്ടിൽ നിന്ന് വേഗം തന്നെ നമുക്ക് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ നമ്മുടെ ഗേറ്റിലോട്ട് പോകുമായിരുന്നു. ഹലോ, അപ്പോൾ നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഒരെണ്ണം ആയിട്ടുണ്ട്, ഒരെണ്ണം സുഹിത്ത് നോക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ലോഞ്ച് ആക്സസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതെന്താണെന്നറിയോ, ഗ്രീൻ പീസ് സൂപ്പോ, pea green peas, pea ആ മിൻറ്റ് ഗ്രീൻ പീസ് സൂപ്പ് എടുത്തു.
mint
പിന്നെ വെജ് പുലാവ് എടുത്തു, കേർഡ് റൈസ് എടുത്തു, പനീർ എന്തോ സാധനം എടുത്തു. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. 3:15-നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ലോഞ്ച് ആക്സസ് ചെയ്യുന്ന. സൂത്തിനെ കണ്ടത്. സൂത്ത് എന്തൊക്കെയോ കറുമുറു സാധനങ്ങളാണ് എടുത്തേക്കണേ. എന്നിട്ട് ബീട്രൂട്ട് മെഴുക്കുരട്ടിയോ?
ഇത് ബീട്രൂട്ടോ ബീഫാ?
ബീഫാ ശരിക്കും? റെഡ് കളറിലാ ബീഫ്. എന്താ ബീഫാണത്രേ. എടാ പോടാ.
കാരണം എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, വീണ്ടും വീണ്ടും പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഒറ്റയടിക്ക് എല്ലാം എടുത്തു വന്നിരിക്കുകയാണ്. ഇപ്പം ലോഞ്ചിൽ ഇതാ ചക്ക വറുത്തതും ശർക്കര ഉപ്പേരിയുണ്ട്. അപ്പം ഞാൻ അതെടുത്തു.
പിന്നെ ഞാൻ എടുത്തത് ടെക്സ് മെക്സ് സ്വീറ്റ് കോൺ സ്റ്റൈലിൽ ഉണ്ടാക്കിയ എന്തോ സ്വീറ്റ് കോൺ. പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ സാലഡ്. പിന്നെ ഇതുണ്ടല്ലോ ബീട്രൂട്ട് ഹമൂസ്, ഇത് ബീട്രൂട്ട് ഹമൂസ്.
ഹമൂസ്.
ഇത് ഷെഷ്വാൻ നൂഡിൽസ്. ഇതെന്താ അറിയോ, പേര് മറന്നുകൂടാ, വല്ല വായിക്കൊള്ളാത്ത പേരാ.
മയണൈസ്.
അല്ലല്ല, എന്തോ ഒരു റോളാണ്, വെജിറ്റബിൾ എന്തോ. ഇത് ചിക്കൻ എന്തോ. ഇത് മൂങ് ദാൽ ഹൽവയാണ് കേട്ടോ. അപ്പൊ കഴിക്കട്ടെ.
അങ്ങനെ നമ്മൾ ലോഞ്ചിൽ കയറി ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് അല്ലേ ചേട്ടാ? ഓക്കെ, നമ്മൾ ലോഞ്ചിൽ കയറി വയറ് നിറയെ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു. ഇനി നേരെ ഫ്ലൈറ്റിലോട്ടല്ലേ.
ഹലോ, അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ കയറി. ഇപ്പൊ സമയം 4 മണിയാണ്. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും,
6:45.
6:45 ആകുമ്പോഴത്തേക്ക് എത്തേണ്ട സ്ഥലത്ത് നമ്മളെത്തും. ആക്ച്വലി ശരിക്കുള്ള സ്ഥലത്ത് ഞാൻ കാണാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്കല്ല കേട്ടോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സ്ഥലം കാണാൻ പറ്റുള്ളൂ.
പക്ഷെ അവിടെ പോയി ഇറങ്ങിയാലേ ഈ സ്ഥലം കാണാൻ പറ്റൂ.
അപ്പൊ ആദ്യം ഞാനൊരു സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകും. അവിടെയാണ് ഞാൻ പോകാൻ ആഗ്രഹിച്ച സ്ഥലം. ഇത് ഞാൻ ആക്ച്വലി പോകാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്നാലും ഒന്ന് കണ്ടേക്കാം.
ശരി ശരി മലയാളി.
അപ്പൊ പോയി വരാം.
ഹലോ, അപ്പൊ നമ്മള് എവിടെയാ വന്നേന്നറിയോ? നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ആസാമിലാണ് കേട്ടോ.
ലോക്പ്രിയ ഗുരുമാ
ആസാമില് ഗുവാഹട്ടി, എന്താ ഗുവാഹട്ടിയിലാണ് ഇപ്പൊ ഉള്ളത്.
ഗുവാഹട്ടി. ഗുവാഹട്ടി.
ഇനി ഇവിടെ 2 ദിവസം സൈറ്റ് സർവേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോണത്.
അവിടെ സൈസ് സർവേ,
അവിടെ സൈറ്റ് സർവേ ഉണ്ടോ?
പിന്നെ അവിടെ സൈസ് സർവേ.
ഇവിടെ ആസാമിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മൾ റൂമിലോട്ട് പോട്ടെ. ബൈ ബൈ പറ, ബൈ.
ബൈ.
ഇതാണ് കേട്ടോ നമ്മുടെ ആസാമിലെ എയർപോർട്ട്.